ഈ നിലത്തിങ്ങനെ നിരന്ന് കിടക്കുന്നതൊന്നും വെള്ളാർകല്ലൊന്നുമല്ല, ഒക്കെ ചാമ്പയ്ക്കയാണ്. തൊട്ടപ്പുറത്തെ പറമ്പെന്നുള്ളൊരു മരത്തിൻ്റെ കുറേ ശിഖരങ്ങൾ, വലിയ ശിഖരങ്ങൾ ഈ പറമ്പിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ചാഞ്ഞ് വളരുന്നുണ്ട്. അതിൽ ഇപ്പോൾ ചാമ്പയ്ക്കയുടെ സീസണാന്ന് തോന്നുന്നുണ്ട്. ധാരാളം ചാമ്പയ്ക്കകൾ ഉണ്ടായിട്ടുണ്ട്. ഒക്കെ കൊഴിഞ്ഞു വീഴുന്നുമുണ്ട്. ആർക്കും വലിയ താല്പര്യമൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. എനിക്കാണെങ്കിൽ കൈയെത്തിച്ച് പറിച്ചെടുക്കാൻ പറ്റുന്ന ഉയരമല്ല, നല്ല ഉയരത്തിലാണുള്ളത്. അപ്പോൾ ഞാൻ പിന്നെ എല്ലാ ദിവസവും ഇവിടെ വരാറില്ല. വരുന്ന ദിവസം നോക്കുമ്പോൾ പലപ്പോഴും ഇങ്ങനെ കാണാറ്. നല്ലോണം ചാമ്പയ്ക്ക കിടക്കുന്നുണ്ടായിരുന്നു. ചെറുപ്പത്തിലായിരുന്നെയൊക്കെ പറക്കിയെടുത്ത് തിന്നാനൊരു ശ്രമമൊക്കെ നടത്തിയാനെ. പക്ഷെ ഇപ്പം അതിനൊന്നും പറ്റില്ല. കാരണം ഇനിയിപ്പൊക്കെ വന്ന ശേഷം നിലത്ത് വീണ് കിടക്കുന്ന പഴങ്ങളൊന്നും എടുത്ത് കഴിക്കുന്നത് അത്ര നല്ലതല്ലെന്ന് അറിയാലോ. പിന്നെ മാത്രമല്ല, ഈ ഭാഗങ്ങളിലൊക്കെ വവ്വാലിന് വലിയ ക്ഷാമമൊന്നുമില്ല. ധാരാളം വവ്വാലുകൾ ഈ ഭാഗത്തൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതിൽ എത്രണ്ണം വവ്വാൽ കടിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. അല്ലെങ്കിലും നിലത്ത് വീണ് കിടക്കുന്നതിൽ വേറെയും കീടാണുക്കളും കൃമികളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ചെറുപ്പത്തിലായിരുന്നെങ്കിൽ എന്നുള്ളൊരു ചിന്ത മാത്രം. പക്ഷേ ചെറുപ്പത്തിലായിരുന്നെങ്കിൽ ഇതിങ്ങനെ വീഴാൻ സമ്മതിക്കില്ല. ചിലപ്പോൾ അതൊക്കെ നേരത്തെ പറിച്ചെടുത്ത് കഴിച്ചിട്ടും ഉണ്ടാവും.